Welcome to Bindu'Zz DreamZz.
Hi, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഹിന്ദുസിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം.
നമ്മുടെ ഇടവക പള്ളിയിലെ പെരുന്നാളിന് പോവാണ് കേട്ടോ. എല്ലാവരും വെള്ളം വെള്ളമാക്കിയിട്ടായിരിക്കുന്നത്. നോക്കാം, ആൻസൂട്ടൻ്റെ വെള്ളം വെള്ള, ആൻസ് കുട്ടൻ്റെ വെള്ളയും വെള്ളയും, എൻ്റെ വെള്ളയും വെള്ളയും, ചേട്ടൻ്റെ വെള്ളയും വെള്ളയും, മൊത്തത്തിൽ വെള്ളയും വെള്ളയും, വൈറ്റ് ആൻഡ് വൈറ്റ്. അതെന്താ ചേട്ടാ, എൻജോയ് ചെയ്തതാണോ ചേട്ടാ?
അല്ല, അതപ്പോ അവരാ വഴി
ദേ മഴക്കാറുണ്ട് കേട്ടോ, കൊട എടുക്കണമായിരുന്നോ ചേട്ടാ?
അങ്ങനെയെങ്കിലും പെയ്യട്ടെ, നല്ല മഴ പെയ്യട്ടെ ഇങ്ങോട്ട്.
പ്രദക്ഷിണം പോകുമ്പോ മഴ പെയ്താലോ?
അപ്പോൾ നീ മാത്രമല്ലല്ലോ, എന്തോ 10-2000 ആൾക്കാരുള്ളതല്ലേ, പിന്നെന്താ
അവരെ കയ്യിൽ കൊടയുണ്ടെങ്കിലോ?
കുട ഇല്ലെങ്കിലോ?
കൊട ഉണ്ടെങ്കിലോ?
ആരും കുടയായിട്ടും വരുമൊന്നുമില്ല.
എന്നാലും ഉണ്ടെങ്കിലോ?
പിന്നെ
ചുമ്മാ ഒരു ഫോർമാലിറ്റിക്ക് എടുക്കാറുന്നു.
പിന്നെ
കൈ പിടിക്കണേന് നമുക്ക് നഷ്ടമൊന്നുമില്ല ചേട്ടാ.
പിന്നെ മൊബൈലും എല്ലാം കൂടെ, രണ്ട് മൊബൈലും കുടയും കൂടെ പിടിക്കില്ലേ?
ഓ, രണ്ട് മൊബൈലോ?
ഞാൻ വണ്ടർല ഇറങ്ങുമ്പോഴല്ലേ, വണ്ടർല ഇറങ്ങുമ്പോഴല്ലേ മറ്റേ
ഒരു ഒറ്റക്കൊരു മൊബൈൽ മതി എനിക്ക്.
ഏത് മൊബൈലാണ് വേണ്ടേ?
സാധനം.
എൻ്റെ ഫോണ് മതി.
മതിയോ?
പിന്നെ
എന്നാൽ പിന്നെ എൻ്റെ മൊബൈൽ എടുക്കൂലായിരുന്നല്ലോ.
അതെന്നാ അപ്പൊ എനിക്ക് വിളിക്കണ്ടേ?
എന്തിനാ അപ്പം വിളിക്ക്?
ഏ, ഇതാ അവിടെ ചേട്ടാ പാമ്പിനെ കണ്ടേ.
വിളിക്ക ഞാൻ. നീ എവിടെയും കാണാൻ നമുക്കെന്നാ.
എവിടെയാണോ അത് കണ്ടത് നമ്മള്? ആ ഈ ഭാഗത്തെങ്ങണ്ട.
എന്നിട്ട് കൊല്ലാതെ വിട്ടല്ലോ.
ആ പിന്നെ ഞങ്ങൾ കൈ വീശി പോണടുത്ത് പാമ്പിനെ കൊള്ളാം എങ്ങനെയാ ചേട്ടാ?
പിന്നെ
കൊള്ളാലോ. അങ്ങനെ ഫെബ്രുവരി 1-ഉം 2-ഉം കരിമണ്ണൂർ സെന്റ് മേരീസ് ഫൊറോന ചർച്ചിൽ പെരുന്നാള്. നിലവിൽ ഞാൻ എൻ്റെ ഇടവക പള്ളിയിൽ പണ്ടപ്പള്ളി പള്ളിയിലും ഇന്നും നാളെ പെരുന്നാള്. എൻ്റെ അമ്മ വീട്ടിലെ പള്ളിയിലും ഇന്ന് നാളെ പെരുന്നാള്. അങ്ങനെ മൊത്തത്തിൽ 1-ഉം 2-ഉം, ഫെബ്രുവരി 1-ഉം 2-ഉം പള്ളി പെരുന്നാൾ എവിടെയെങ്കിലും ആഘോഷിക്കാനുള്ള ഒരു ഭാഗ്യവും ഉണ്ട്. അല്ലടാ അനുസൂട്ടാ?
ഫെബ്രുവരി 1-ാം തീയതി ആദ്യമായിട്ട് ജോലിക്ക് കയറി.
യെസ്. ഏ
ജോലിക്ക് കയറിയത് ഫെബ്രുവരി 1-ാം തീയതി.
ആ യെസ്. ഞാൻ LSRൽ രണ്ടാമത് കയറിയത് ഇന്ന് ഒരു വർഷമായി. അപ്പം നമ്മൾ കരിമണ്ണൂർ എത്താറ്. അങ്ങനെ നമ്മൾ ഒരുപാട് നാൾ കൂടിയിട്ട് പെരുന്നാൾ കൂടാനായിട്ട് ഫെബ്രുവരി 1-ഉം 2-ഉം പോയതാണ്. അതിനുള്ള കാരണമൊക്കെ പിന്നീട് പറയാം. അപ്പം കുർബാനയൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷമാണ് പ്രദക്ഷിണം ഇറങ്ങിയത്. ഒരുപാട് ദൂരം നടക്കാനുള്ള ഒരു പ്രദക്ഷിണമാണ്.
സെബാസ്റ്റ്യൻ അച്ഛനും ജോണച്ചനും നമ്മോടൊപ്പമുണ്ട്.
പള്ളിയിൽ നിന്നും ഇറങ്ങി കരിമണ്ണൂർ സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിൽ, അതായത് കരിമണ്ണൂരിൻ്റെ ഇങ്ങ അറ്റത്ത് നിന്നും അങ്ങ് അറ്റം വരെ പോകണമായിരുന്നു.
അവർക്കും വളരെ പ്രത്യേകം നന്ദി പറയുകയാണ്. ബാക്കിയുള്ള അച്ഛന്മാർ നാളെയായിരിക്കും സംബന്ധിക്കുക. തുടർന്ന് ആകാശവിസ്മയം.
സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ വലിയൊരു സ്കൂളാണ്, ഒരുപാട് ഡിവിഷനൊക്കെയുള്ള പള്ളിയുടെ തന്നെ സ്കൂളാണ്.
ഇപ്പോൾ ഈ കുടയും കുരിശുമായിട്ട് നിൽക്കുന്നവർ ആർക്കെങ്കിലും വെള്ളമൊക്കെ കിട്ടാത്തവരുണ്ടെങ്കിൽ വോളണ്ടിയേഴ്സ് അവർക്ക് കൂടി വെള്ളം കൊടുക്കുക.
അപ്പോൾ അവിടെ ചെറിയ ഒരു കുർബാനയൊക്കെ ഉണ്ടായിരുന്നു.
അവർ അവിടെ നിന്നാൽ മതിയാകും.
സ്കൂള് മുഴുവൻ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു വെടിക്കെട്ട് അലങ്കാരങ്ങളൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. അപ്പോൾ ഫെബ്രുവരി 1ഉം 2ഉം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് പറയാനുള്ളൊരു കാരണം, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ഇടവക പള്ളിയിൽ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പള്ളിയിൽ പെരുന്നാളും ഫെബ്രുവരി 1ഉം 2ഉം ആണ്. അപ്പോൾ ജനിച്ചപ്പോൾ തൊട്ട് ഞാൻ ഈ പെരുന്നാളിൻ്റെ ഒരു ആഘോഷത്തിലൂടെയൊക്കെയാണ് കടന്നു പോയിട്ടുള്ളത്. പിന്നെ കുറച്ച്, അതായത് ഒരു 10-12 വർഷമായിട്ട് ഫെബ്രുവരി 1ഉം 2ഉം എനിക്ക് ഏറ്റവും ദുഃഖം നിറഞ്ഞ ദിവസമാണ്. കാരണം അവിടെ നിന്നൊക്കെ പോകുന്നതിൽ പിന്നെ ഫെബ്രുവരി ഈ 1ഉം 2ഉം ദിവസങ്ങളിൽ ഒരു പെരുന്നാളും കൂടിയിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് സങ്കടമുണ്ടാകും എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ അത് മാത്രമല്ല കേട്ടോ, ഞാൻ ജനിച്ചു വളർന്ന ഇടവക പള്ളിയിലും എൻ്റെ അമ്മ ജനിച്ചു വളർന്ന ഇടവക പള്ളിയിലും 1ഉം 2ഉമാണ് പെരുന്നാൾ. അപ്പം അത് നമ്മുടെ ഇവിടെ തൊടുപുഴയാണ്, പന്നൂരെന്ന് പറയുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഉള്ള പള്ളിയിൽ പെരുന്നാൾ, നമ്മുടെ ഇടവക പള്ളി പെരുന്നാളാകുമ്പോൾ വേറെ എങ്ങും പോകത്തില്ലല്ലോ. പ്രത്യേകിച്ചും പള്ളിയുടെ തൊട്ട് ചേർന്ന് വീടിരിക്കുന്നതുകൊണ്ട് പ്രദക്ഷിണം ഇറങ്ങുമ്പോഴൊക്കെ വീട് അലങ്കരിക്കണം, മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കണം. പിന്നെ നമ്മുടെ നാട്ടിലെ തൊട്ട് മുറ്റത്തുള്ള ഒരു ആഘോഷം എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ വിട്ട് കളയുമോ? അപ്പം അത് അത്രയേറെ പ്രിയപ്പെട്ടതായിരുന്നു നമുക്ക് ആ ദിവസങ്ങളൊക്കെ. ആ ദിവസങ്ങളിപ്പം മടക്കിക്കൊണ്ട് വന്ന ഒരു വർഷമായിരുന്നു 2025 ഫെബ്രുവരി 1-ാം തീയതിയും 2-ാം തീയതിയും. വളരെ സന്തോഷപൂർവ്വമാണ് പ്രദക്ഷിണത്തിലൊക്കെ പങ്കെടുത്തത്. പക്ഷേ എനിക്കൊരു സങ്കടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജീവിതത്തിൽ അങ്ങനെ പ്രദക്ഷിണത്തിലൊന്നും പങ്കെടുക്കാറില്ല. നമ്മൾ പള്ളിയിൽ പ്രദക്ഷിണം ഇറങ്ങുമ്പോഴത്തേക്കും വീട്ടിൽ ഓടിപ്പാഞ്ഞെത്തി മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് അലങ്കരിച്ച് നല്ല സുന്ദരമാക്കി അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഗസ്റ്റായിട്ട് വരുന്ന അച്ഛന്മാരോ അല്ലെങ്കിൽ തിരുമേനിയൊക്കെ ആയിരിക്കും. അവർ നമ്മുടെ വീട്ടിലേക്കൊക്കെ നോക്കി ഒരു കുരിശൊക്കെ വരച്ചൊക്കെ കടന്നു പോകുമ്പോൾ, പ്രദക്ഷിണത്തിൻ്റെ കൂടെ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ റാസ എന്ന് പറയും നമ്മൾ. അപ്പോൾ റാസയിൽ കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം ചില്ലറയല്ല. കാരണം ഒരു ഭവനത്തിലേക്ക് മൊത്തമുള്ള ഒരു ആശീർവാദമാണല്ലോ കിട്ടുന്നത്. എൻ്റെ ഇടവക പള്ളിയിലെന്ന് വെച്ചാൽ ലാസ്റ്റത്തെ ഞങ്ങളുടെ പെരുന്നാളുണ്ടായിരുന്നു. എൻ്റെ കല്യാണം 2011 ലാസ്റ്റത്തെ ആ ഒരു പ്രദക്ഷിണം പെരുന്നാളും എല്ലാം കഴിഞ്ഞ വഴി തന്നെ നമ്മുടെ വീടൊക്കെ വിട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് പിന്നെ പോയല്ലോ. അപ്പോൾ ആ ലാസ്റ്റത്തെ പ്രദക്ഷിണം എൻ്റെ മനസ്സിൽ ഇന്നിങ്ങനെ നിറഞ്ഞു നിൽക്കുക. കാരണം വീട് നിറയെ മെഴുകുതിരിയൊക്കെ വെച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയുടെ രണ്ട് സൈഡും നിറയെ മെഴുകുതിരിയൊക്കെ വെച്ച് കുരിശിൻ്റെ രൂപത്തിലൊക്കെ മെഴുകുതിരി കത്തിച്ച് വെച്ച ഞാനും അമ്മയും മാത്രമേ അന്നേരം ഉണ്ടായിരുന്നുള്ളേ. പിന്നെ ചേട്ടായി ആണെങ്കിൽ പ്രദക്ഷിണത്തിൽ കീബോർഡിസ്റ്റ്, ഞങ്ങളുടെ പള്ളിയിലെ കീബോർഡിസ്റ്റായിരുന്നു എൻ്റെ ആങ്ങള. അപ്പം വണ്ടിമേൽ ഇങ്ങനെ കൊയറ്, പള്ളിയുടെ കൊയറ് വണ്ടിയിൽ ഇങ്ങനെ പാട്ടൊക്കെ പാടി പ്രദക്ഷിണത്തിൻ്റെ കൂടെ പോവുക ചെയ്യുന്നത്. അപ്പം കൊയറൊക്കെ പാടി വന്നപ്പോൾ എല്ലാവരും ചേട്ടായിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേടാ നിൻ്റെ വീട്ടിൽ മെഴുകുതിരി വെച്ചേക്കുന്ന നോക്കാനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഓർമ്മയാണ്. കാരണം എൻ്റെ ആങ്ങള ഇപ്പം ഇല്ല, മരിച്ചുപോയി, പപ്പ ഇപ്പം ഇല്ല, അങ്ങനെ ആരും ഇല്ലാത്തതാണെങ്കിലും നമ്മുടെ ഓർമ്മകൾ വളരെ മധുരതരമാണ്. അപ്പം ഇതാ ഞാനും ആൻസുകുട്ടനും പ്രദക്ഷിണത്തിൻ്റെ കൂടെ അങ്ങനെ തിരികെ പള്ളിയിലേക്ക് തന്നെ വരുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ വഴിനീളെ എന്നാ രസമാണെന്നറിയോ, ജാതി മത ഭേദമന്യേ എല്ലാവരും മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച്, അതായത് എല്ലാ വിഭാഗ മതത്തിൽപ്പെട്ട ആളുകൾക്ക് കടയുള്ള ഒരു ഏരിയയാണ് നമ്മുടെ ഈ കരിമണ്ണൂർ. അതായത് ഷോപ്പുകളുണ്ട്, വീടുകളുണ്ട്, അതായത് ഹിന്ദുക്കൾ, ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, അങ്ങനെ എല്ലാവരും തിങ്ങിപ്പാർക്കുന്നൊരിടമാണ് നമ്മുടെ കരിമണ്ണൂർ എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ജാതി മത ഭേദമന്യേ എല്ലാവരുടെ കടകളുടെ മുമ്പിലും ഇലുമിനേഷൻ ബൾബുകളും അതുപോലെ തന്നെ മെഴുകുതിരികളും ഒക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ രൂപങ്ങളൊക്കെ അലങ്കരിച്ച് ചെറിയ അൾത്താര പോലെയൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ചെറിയൊരു ചാപ്പൽ പോലെ കപ്പേള പോലെയൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. കടകളിലാണെങ്കിൽ ഇതുപോലെ മിഠായികളിരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. പെരുന്നാളിന് മാത്രം കാണുന്ന അല്ലെങ്കിൽ ഉത്സവത്തിനൊക്കെ മാത്രം കാണുന്ന പലഹാരങ്ങളുണ്ടല്ലോ, അത് നമുക്ക് അന്നേരം വാങ്ങാൻ തോന്നത്തുള്ളൂ. അത് ഏത് കുഴിമന്തിയും തോറ്റു പോകുന്ന ഉഴുന്നാവടയും മലബാർ മിഠായിയും അലുവയും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മുടെ പള്ളിയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. പള്ളിയാണെങ്കിൽ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പള്ളിയുടെ ചുറ്റുപാടുമുള്ള ഇലൂമിനേഷൻ ബൾബുകളൊന്നും പള്ളിയിൽ കണ്ടില്ല. അതായിരുന്നു എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത്. ലൈറ്റ് ഷോ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓർത്തു സാധാരണ പെരുന്നാളിനൊക്കെ പള്ളി നിറയെ ഇലൂമിനേഷൻ ബൾബുകൾ കൊണ്ട് അലങ്കരിച്ച് പള്ളിയുടെ മുൻഭാഗം എന്ന് പറയുന്ന അവിടെ പൂമുഖത്ത് നല്ല രസമായിട്ട് ഈ മാതാവിൻ്റെയൊക്കെ രൂപത്തിലും അങ്ങനെയുള്ള രൂപങ്ങളൊക്കെ, അതായത് ഏത് പുണ്യാളൻ്റെ പുണ്യവതിയുടെ നാമത്തിലുള്ള പള്ളിയാണോ ആ പുണ്യവതിയുടെ രൂപമൊക്കെ ഇലൂമിനേഷൻ ബൾബുകളൊക്കെ ആയിട്ട് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കും.
എടാ എന്റെ കൂടെ നിക്കപ്പാ.
ഇത് കണ്ടില്ലല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷെ അതിനൊക്കെയുള്ളൊരു പ്രതിവിധി കാണിച്ചുതരാം. ഒറ്റ നോട്ടത്തിൽ പകലെ നോക്കുവാണെങ്കിൽ ഒരു പെരുന്നാൾ നടക്കുന്നൊരു പള്ളിയാണോ എന്ന് തോന്നിപ്പോകും. പക്ഷേ കാലം മാറിയൊരു പോക്കേ എന്ന് നമ്മുടെ കൂടെ നമ്മുടെ മുൻപിൽ പോകുന്ന ഈ ചുവന്ന ഉടുപ്പിട്ട പെൺകുട്ടിയും വെള്ള ഷോള് ധരിച്ച അതിൻ്റെ അമ്മയും നമ്മുടെ കൂടെ പ്രദക്ഷിണത്തിന് അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരുന്നു കേട്ടോ. അവർ വേർത്ത് കുളിച്ചാണ് വന്നത്. കാരണം നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു നടന്നു പോയപ്പോഴാണെങ്കിലുവേ. മഴ പെയ്തെങ്കിൽ പോലും. അപ്പോൾ പള്ളിയുടെ കുരിശും തൊട്ടിയാണത്. അപ്പോൾ പള്ളി നോക്കിക്കേ, സാധാരണ ലൈറ്റോട് കൂടി മാത്രമേ കാണുന്ന, ഒരു ഇലൂമിനേഷൻ ബൾബോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മൾ മുത്തുക്കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തുക്കുട പിടിച്ചവരൊക്കെ പള്ളിയുടെ ഇരു സൈഡിലും ഇങ്ങനെ മുൻഭാഗത്ത് നിൽക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ
കൈ വേദന എടുക്കാനുള്ള ആഗ്രഹം പിടിച്ചാ കൈ വേദന എടുക്കണില്ലേ?
അങ്ങനെ അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രദക്ഷിണം വരുമ്പോൾ രൂപങ്ങളൊക്കെ കൊണ്ടുവരും. ആ രൂപങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ മുത്തുക്കുടയൊക്കെ പിടിച്ച് ആ രൂപത്തെ എതിരേൽക്കാനായിട്ട്, രൂപക്കൂടുകളുണ്ടല്ലോ, രൂപക്കൂടുകളെ എതിരേൽക്കാനായിട്ട് നിൽക്കണമായിരുന്നു. അപ്പം അങ്ങനെ നിന്നതാണ്. മുത്തുക്കുടകൾ ഒരുപാടുള്ളൊരു പള്ളിയാണ്. നല്ല രസമുണ്ടായിരുന്നു പ്രദക്ഷിണമൊക്കെ കാണാനായിട്ട്. അപ്പം കുരിശും രൂപങ്ങളും ഒക്കെ കൊണ്ടുവരുന്നൊരു കാഴ്ചയാണ് ഇത്. പിന്നെ ഞാനും ഇത് RC പള്ളിയാണ്, റോമൻ കാത്തലിക്സ് എന്ന് പറയും. ഞാൻ യാക്കോബിറ്റ്സാണ്. അപ്പം ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു പ്രദക്ഷിണത്തിനാണെങ്കിലും കുർബാനയ്ക്കൊക്കെ ആണെങ്കിലും. പിന്നെ എന്നെ ഏറെ സന്തോഷിപ്പിച്ചൊരു കാര്യം പറയാൻ വിട്ടുപോയി. കാരണം ഇവിടുത്തെ RC പള്ളിയാണെങ്കിലും ഒരു കുർബാന എപ്പോഴും സുറിയാനിയിലായിരിക്കും. അതായത് നമ്മൾ യാക്കോബിറ്റ്സിൻ്റെ ഒരു കുർബാനയായിരിക്കും. അന്ന് എന്തുകൊണ്ട് ആദ്യമായിട്ട് ഞാൻ ആ പള്ളിയിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ നടക്കുന്നത്, ആദ്യമായിട്ടെന്ന് വെച്ചാൽ പ്രദക്ഷിണത്തിന് പെരുന്നാളിന് വേണ്ടിയിട്ട് നമ്മൾ കടന്നു ചെന്നപ്പോൾ അവിടെ നടക്കുന്നത് യാക്കോബായ വിഭാഗത്തിൻ്റെ കുർബാനയായിരുന്നു, സുറിയാനി കുർബാനയായിരുന്നു. പെട്ടെന്ന് ഞാൻ പണ്ടപ്പള്ളി പള്ളിയിലേക്കൊക്കെ, അതായത് എൻ്റെ ഇടവക പള്ളിയിലേക്കൊക്കെ അങ്ങ് കടന്നു പോയിട്ടോ. ഞാൻ കുർബാന കേൾക്കാനായിട്ട് മുറ്റത്ത് കസേരയിലായിരുന്നു. നമുക്ക് കസേരയൊക്കെ കിട്ടി ചെന്നപ്പോഴത്തേക്ക്. അപ്പം അവിടെ ഇരുന്നപ്പം ഞാൻ അറിയാതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ ചേട്ടായി, അങ്ങനെ എനിക്ക് പ്രിയപ്പെട്ടവരായ എൻ്റെ നാട്ടിലേക്കൊക്കെ ഞാനങ്ങ് അറിയാതെ അങ്ങ് പോയി. കണ്ണ് നിറഞ്ഞു, ഷോള് തലയിലിട്ടേക്കുന്നത് കൊണ്ട് പിന്നെ ആരും കണ്ടില്ലെന്നുള്ളത് വേറൊരു സത്യം. ഏതാണെങ്കിലും ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. ആ രൂപങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. നമ്മുടെ പള്ളി മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയാണ്, സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചാണ്. അതിനും ഒരു സാമ്യമുണ്ട്. കാരണം ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഇടവക പള്ളിയുടെ പേരും സെൻറ്റ് മേരീസ് യാക്കോബിറ്റ് ചർച്ച എന്നായിരുന്നു. അങ്ങനെ എന്തുകൊണ്ടോ പേരുകളൊക്കെ ഒരുമിച്ച് ചേർന്നു. പിന്നെ മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയിലൊക്കെ പെരുന്നാൾ സാധാരണ ഫെബ്രുവരി 1-ഉം 2-ഉമാണ് നടക്കാറുള്ളത്. അൾത്താര ബാലന്മാരൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രദക്ഷിണത്തിൻ്റെ സമാപനമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ അവസാനം ആശീർവാദത്തിന് ഒരുപാട് അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇടവക വികാരി മാത്രമൊന്നുമല്ല, ഒരുപാട് അച്ഛന്മാരൊക്കെ അടുത്തുള്ള എല്ലാ പള്ളികളിൽ നിന്നുള്ള അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം സങ്കടകരമാണ്, കാരണം ഞാനിവിടെയുള്ള ആരെയും അറിയത്തില്ല എന്നുള്ളത്. എന്നെ പലരും അറിയുമായിരിക്കും, പക്ഷേ ഞാൻ ആരെയും അറിയത്തില്ല. എനിക്കെല്ലാം പുതു മുഖങ്ങളൊക്കെ ആയിരുന്നു. ആകപ്പാടെ അറിയുന്നത് ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെയും അവരുടെ ഫാമിലീനെയും മാത്രമേ ഞാൻ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ലൈറ്റ് ഷോ ആരംഭിക്കുകയായി. ഞാൻ ഇതുവരെ പറഞ്ഞതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇലൂമിനേഷൻ ബൾബുകളുടെ അലങ്കാരങ്ങളൊന്നും കാണാത്തുള്ള സങ്കടം എന്താ ഇവിടെ തീരുകയാണ്. കാരണം ലൈറ്റ് ഷോ എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു. പള്ളി ഫുള്ളായിട്ടും LED ലൈറ്റുകൾ കൊണ്ട്, LED ആയിരുന്നു, അതുകൊണ്ടുള്ള അലങ്കാരങ്ങളും. അതുമാത്രമല്ല, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പള്ളിയുടെ പൂമുഖത്തു നിന്നാണോ എവിടെ നിന്നാണോ എന്നറിയാൻ പാടില്ല, കുറേ വെടിക്കെട്ടുകളും അതുപോലെയുള്ള മത്താപ്പ് പൂത്തിരി എന്നൊക്കെ പറയും പോലെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോയി ആകാശത്ത് പൊട്ടി വിടരുന്ന മനോഹരമായൊരു കാഴ്ച നമുക്ക് പറയാൻ പറ്റത്തില്ല. നല്ല ഭംഗിയായിരുന്നു. ആദ്യമായിട്ട് കാണുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ പള്ളിയിൽ ആദ്യമായിട്ടാണ് ഇത് സംഭവം വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. 1.75 ലക്ഷം രൂപയുടെ ലൈറ്റ് സെറ്റിംഗ് ആയിരുന്നു ഇതിപ്പം. ഒരു നാടിൻ്റെ ആഘോഷം എന്നൊക്കെ പറയുമ്പം അത് വളരെ കുറവായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. വളരെ മനോഹരമായിരുന്നു. നമ്മളൊരു പെരുന്നാൾ കൂടിയതായിട്ടുള്ളൊരു ഫീലിങ്സ് ഉണ്ടായതും ആ ഒരു സമയത്ത് തന്നെയാണ്. പിന്നെ ബാൻഡ് സെറ്റും അതുപോലെ ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ലൈറ്റ് ഷോ ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് ലൈറ്റ് ഷോ ആയിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. ഞാനതിനെ അങ്ങോട്ട് വെട്ടിച്ചുരുക്കി സ്പീഡപ്പിലാക്കിയെന്നേ ഉള്ളൂ. പക്ഷേ ഇത് വെറുതെ ഇങ്ങനെ ലൈറ്റ് മിന്നുന്നത് മാത്രമല്ല, കുറേ പാട്ടുകളും ഇതിൻ്റെ കൂടെ അവരിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പാട്ടുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് എന്നുള്ള ഒരു കടമ്പ ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ ആ ഓഡിയോ അങ്ങ് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഓഡിയോ അങ്ങ് ഇട്ടേക്കുകയാണ്. അപ്പം ലാസ്റ്റ് നല്ല രസമായിരുന്നു. നമ്മുടെ നാഷണൽ ആന്തം വന്ദേ മാതരം ഒക്കെ ആയിട്ട് ലൈറ്റ് ഷോ അവസാനിച്ചത്. പള്ളി മൊത്തം ലൈറ്റുകളാൽ പല തരത്തിലുള്ള കളറുകളാൽ ഭംഗിയായത് അപ്പോഴാണ്. അപ്പം ഞാൻ ചേട്ടൻ ജനിച്ചു വളർന്ന ഇടവപ്പള്ളിയിൽ അത് കഴിഞ്ഞപ്പോൾ പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ രാത്രി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടു. അവിടെ ഈ പറഞ്ഞതുപോലെ LED ബൾബുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ലൈറ്റ് ഷോ ഇല്ലായിരുന്നു. പക്ഷേ LED light ഇട്ടിട്ടുണ്ടായിരുന്നു. പള്ളിക്ക് ഫ്രണ്ടിൽ നോക്കുമ്പോഴത്തേക്കും പല കളറായിട്ട്. അപ്പോൾ അവിടെ പണ്ടപ്പള്ളിയിൽ നിന്ന് ഒരു ചെറുക്കൻ കൊച്ചും ആ കുറച്ച് ഫാമിലിയോടൊന്നൊരു ചേച്ചീനെ ആ ഇടവകയിലേക്ക് കെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത വീട്ടിലൊരു ചെറുക്കൻ കൊച്ച് അവരുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ചേച്ചി ഈ പള്ളിയിൽ അലങ്കാരങ്ങളൊന്നുമില്ലല്ലോ, പെരുന്നാളാന്ന് തോന്നണില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇപ്പോൾ ഇതാണ്, ഞാനിത് നേരത്തെ കണ്ടതുകൊണ്ട് ഇപ്പോൾ ഈ ലൈറ്റ് ഷോയും ഈ സംഭവമാണ്, ഷോയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്, പക്ഷേ ഇതുപോലെയുള്ള ലൈറ്റുകൾ അങ്ങ് ഒറ്റയടിക്ക് ഇടുക, ഇലൂമിനേഷനൊക്കെ ഇടുന്ന രീതിയൊക്കെ മാറി എന്ന് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ കാലം പോയൊരു പോക്കെന്ന് വേണം പറയാനല്ലേ. അപ്പോൾ ചിലപ്പോൾ ഇനി ഭാവിയിലേക്ക് LED ബൾബുകളും മാതാവിൻ്റെ രൂപങ്ങളുണ്ടാക്കുന്ന LED ബൾബുകളും അല്ലാത്ത ഇലൂമിനേഷൻ ബൾബുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവത്തില്ല. കാലം പോയൊരു പോക്കേന്ന് പറയും. ഇനി വരുന്ന തലമുറയ്ക്ക് അതൊക്കെ വെറും കേട്ടുകേൾവി മാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും. അല്ലെങ്കിലും ഇപ്പം നമ്മൾ കാണുന്ന അതൊക്കെ തന്നെയല്ലേ.
പല കാര്യങ്ങളും കേട്ടുകേൾവി മാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അത് ഇൻസ്റ്റഗ്രാമോ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളൊക്കെ തുറക്കുമ്പോൾ തന്നെ പഴയ കല്യാണം, പണ്ടത്തെ ജീവിതം, പണ്ടത്തെ സ്കൂൾ ജീവിതം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. അപ്പം എല്ലാം ഒരു ഓർമ്മകൾ മാത്രമായിട്ട്, അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ വെറും പ്രാപ്യമായിട്ട് വെറും ഒരു ഫാൻറ്റസി മാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യവാന്മാർ. എന്താണെന്നറിയോ, നമുക്ക് അന്നത്തെ ജീവിതവും ആസ്വദിക്കാൻ പറ്റി, ഇപ്പോഴത്തെ ഈ നൂതനമായ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ശരിക്കും ഭാഗ്യവാന്മാർ നമ്മൾ തന്നെയല്ലേ. അപ്പോൾ ചെണ്ടമേളമൊക്കെയാണിപ്പം കാണുന്നത്. അപ്പോൾ ചെണ്ടമേളം എടുക്കാനായിട്ട് ആനക്കൂട്ടനെ കയറ്റിവിട്ടു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ചെണ്ടമേളം ആസ്വദിക്കുന്നവരുടെ എണ്ണം ഭയങ്കരമായിരുന്നു. ആന, ചെണ്ട ഇതൊക്കെ ആളുകൾക്ക് എപ്പോഴും അത്ഭുതമാണല്ലോ, ആഘോഷമാണല്ലോ. അതുകൊണ്ട് ആൻസൂട്ടനെ ആളുകളുടെ ഇടയ്ക്കൂടെ കയറ്റി വിട്ടിട്ട് എടാ വീഡിയോ എടുത്തോണ്ട് വാടാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് മാറി നിന്നു. അവൻ ചെണ്ടമേളവും പോയി കണ്ട് വീഡിയോയും പിടിച്ചെല്ലാം സെറ്റാക്കിയിട്ട് തിരിച്ച് വരികയും ചെയ്തു. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ആഘോഷം. അങ്ങനെ ഒന്നാം ദിവസത്തെ പെരുന്നാൾ കഴിഞ്ഞതാണ് നമ്മൾ കാണുന്നത്. എന്താണെങ്കിലും നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. മനസ്സിനെ ഏറെ സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചിട്ടല്ല, ഓർമ്മകളാൽ ദുഃഖിപ്പിച്ചുകൊണ്ട് കടന്നു വന്നൊരു ആഘോഷമായിരുന്നെങ്കിലും നമ്മളെ ജീവിതവും നമ്മളെ ഈ ഒരു നിമിഷമൊക്കെ ഏറെ ആസ്വദിച്ചു കേട്ടോ. അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോരാൻ നേരത്ത് നമ്മൾ കടയുടെ മുൻവശമൊക്കെ അലങ്കരിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ പള്ളിയിൽ നിന്നും ഇട്ട അലങ്കാരങ്ങളാണ് വഴി നീളെ കാണുന്നത്. അത് കൂടാതെ നമ്മൾ നമ്മുടെ കടയുടെ മുൻവശവും നല്ല രീതിയിൽ തന്നെ ഇലുമിനേഷൻ ബൾബുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ നമ്മുടെ വണ്ടിയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ആൻസൂട്ടനാണ് നിൽക്കുന്നത്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നേരത്ത്, അങ്ങനെ പോകാൻ നേരത്ത് നമ്മളെടുത്ത വീഡിയോയാണ്. അപ്പോൾ ദാ നമ്മുടെ കടയുടെ മുൻവശം നല്ല രീതിയിൽ തന്നെ ഇലുമിനേഷനൊക്കെ ഇട്ട്, മാല ബൾബെന്ന് പറയൂലേ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ളവർ, അതൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു കാണാനായിട്ട്. എന്താണെങ്കിലും പെരുന്നാളിൻ്റെ ഒരു ആഘോഷം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പണ്ട് കാലത്ത് നമ്മുടെ അവിടെയൊക്കെ കുറച്ച് ഈ ബൾബും എന്താണ് ട്യൂബ് ലൈറ്റുകളും പിന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, ആ കൊടിതോരണങ്ങളെന്ന് പറയണേ, ആ സംഭവങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം പിന്നെ ഈ മാല ബൾബുകളൊക്കെ കുറേ വന്ന് ഇട്ട് നല്ല രസമാക്കി ഭംഗിയാക്കിയൊക്കെ ഇട്ടതാ. നമ്മുടെ അറേബ്യൻ ബേക്കേഴ്സ് കൂൾബാറിൻ്റെ ബോർഡ് കണ്ടോ.
നമുക്കിതാ ഇവിടെ നല്ല രീതിയിലൊരു മഴ പെയ്തു.
അപ്പം നമ്മളങ്ങനെ ഇതാ തിരിച്ചു പോരുവാണ്,
കണ്ടോ മഴത്തുള്ളികൾ ഇരിക്കുന്നേ?
എവിടെ പോകുന്നു മഴ?
വീട്ടിലേക്ക് തിരിച്ചു പോവുക.
കണ്ടോ മഴത്തുള്ളികൾ കണ്ടില്ലേ?
പിറ്റേ ദിവസത്തെ പെരുന്നാളൊക്കെ കൂടണ്ടേ.
ചുമ്മാ പറഞ്ഞു.
അപ്പോൾ പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് അമ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ വെച്ച് അമ്പൊക്കെ തിരിച്ച് കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെ നമുക്ക്
നല്ല മഴ പെയ്തു. ചേട്ടനപ്പ ആ സമയത്ത് എവിടെയായിരുന്നു? ആ പള്ളീന്നൊക്കെ ദേ ചാടി. ദേ ഇവര് മുങ്ങിത്താട്ടെ.
അങ്ങനെ ഒരു പെരുന്നാളാണ്. അപ്പോൾ ദാ തിരിച്ചു പോരുന്നതിന് മുമ്പായിട്ട് ദാ പള്ളിയുടെ മുൻവശം ഒന്നുകൂടെ കാണിച്ചു തരാം. പൂമുഖം പള്ളിയിലേക്ക് കയറുന്ന ഒരു ആർച്ചാണത്. അവിടെ ഒരു പെയ്യാത്ത രൂപമുണ്ട്. അപ്പോൾ ഇന്ന് ഫെബ്രുവരി 2 പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ രാവിലെ പള്ളിയിലൊക്കെ പോയി. രാവിലത്തെ കുർബാനയ്ക്കാണ് പോയത്. 5:45 കുർബാനയ്ക്ക് പോയി. നമ്മളവിടെ നിന്ന് അമ്പൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഒരു ഓർമ്മയ്ക്കാണ് അമ്പ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലേക്കുള്ള അമ്പാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നത്. അമ്പെടുത്തുകൊണ്ട് വന്നത് നമ്മളിവിടെ വീട്ടിൽ ഇന്നിനിപ്പോൾ വൈകുന്നേരം പ്രദക്ഷിണത്തിന് പോകുന്നുണ്ട്. അപ്പം അതിന് പോകുമ്പം നമ്മൾ തിരിച്ചത് പള്ളിയിൽ കൊണ്ടുപോയി ഏൽപ്പിക്കും. അപ്പോൾ അതുവരെ ഇത് വീട്ടിലിരിക്കും കേട്ടോ. അപ്പം അമ്പ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇത്. അപ്പോൾ പള്ളികളിലൊക്കെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ് അമ്പേറ്റ് പുണ്യാളൻ സെബസ്ത്യാനോസ്, വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ നിറയെ അമ്പ് നിറച്ച ഒരു രൂപമുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഓർമ്മയ്ക്കാണ് നമ്മൾ അമ്പെടുത്തുകൊണ്ട് വന്നത്. നേർച്ചയാണ് കേട്ടോ വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നതും എല്ലാ മുറികളിലും കയറ്റി ഇറക്കി നമ്മൾ തിരിച്ചു കൊണ്ട് ഏൽപ്പിക്കുന്നതൊക്കെ പുണ്യമായൊരു കാര്യമായിട്ടാണ് കരുതി പോരുന്നത്. വളരെ വിശുദ്ധിയോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ ഇതാണ്. അപ്പോൾ പെരുന്നാൾ രണ്ടാം ദിവസം ഞങ്ങൾ വൈകിട്ട് കുർബാനയ്ക്ക് പോവാണ്. ഒപ്പം നമ്മൾ അമ്പ് കൊണ്ട് കൊടുക്കാനും കൂടി പോവാണ് കേട്ടോ. നമ്മളുടെ ഇന്നത്തെ തീമാണ് ബ്രൗൺ മറൂൺ. അപ്പം നമുക്ക് പോയിട്ട് വരാം. അമ്മച്ചി ദേ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മച്ചിക്ക് തലകറക്കമാണ് സുഹൃത്തുക്കളെ, തലകറക്കം. അപ്പം നമുക്ക് പോവാ. ആ, പ്രദക്ഷിണത്തിന് നടക്കണം എന്ന് ഓർത്തിട്ടുള്ള തലകറക്കം, വേറൊന്നുമില്ല. അമ്മച്ചിക്കിപ്പോ ഇന്നലെ അമ്മച്ചിയുടെ വർക്ക് പറഞ്ഞതല്ലാടാ, ഇപ്പൊ വേറെ എങ്ങാണ്ട് പോവാന്ന് അമ്മച്ചിയോട് പറഞ്ഞു. തുണി പറഞ്ഞാണ്. അപ്പൊ അമ്മച്ചി ചെങ്ങാണ്ട് എന്നെ കൊണ്ടുപോകൂലല്ലോ അതിനെന്ന് പറഞ്ഞ് പള്ളി പെരുന്നാളിന് പോവാന്ന് പറഞ്ഞപ്പോ അമ്മച്ചി പ്രദക്ഷിണത്തിന് നടക്കാൻ വരുമ്പോ എനിക്കങ്ങ് വയ്യ, എനിക്ക് തലകറക്കാന്ന് പറഞ്ഞു.
അല്ലാതെ പോകാൻ കുഴപ്പമില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല. അമ്മച്ചി ആദ്യം തന്നെ തുണി മാറി റെഡിയായിട്ട് ഇറങ്ങും. അത് ഭയങ്കര കോമഡിയാ.
പൂച്ചക്കുഞ്ഞിന്റെ കാര്യം പറ.
ആ, നമ്മുടെ പൂച്ചക്കുഞ്ഞിന് പുതിയൊരു ബോയ് ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവരിപ്പോ തുള്ളിക്കളിച്ച് നടക്കുന്നുണ്ട്. ഉടനെ തന്നെ വീട്ടിൽ കുഞ്ഞിക്കാലുകൾ ഓടിക്കളിക്കുന്നതായിരിക്കും. ചേട്ടനൊരു മുത്തശ്ശനാകും.
അങ്ങനെ ഇത് പറയാ, ഇതിൻ്റെ അകത്ത് പറയല്ലേ ഇത്.
എന്നാ പറഞ്ഞാലും കുഴപ്പം, ചേട്ടന്റെ മോളല്ല പൂച്ചക്കുഞ്ഞ. അപ്പൊ പൂച്ചക്കുഞ്ഞിനെ കുഞ്ഞുണ്ടാവുമ്പോ ചേട്ടൻ മുത്തശ്ശനായില്ലേ. എനിക്ക് വയ്യ.
അല്ല, അതിനെ ഞാനാ രക്ഷിച്ച, ഇല്ലെങ്കിൽ അവിടെ കിടന്ന് വണ്ടി കയറി ചാവുള്ളൂ, സത്യം പറയാം. എനിക്ക് അത് ഒരു ഭയങ്കര ഒരു സന്തോഷം. പിന്നെ ഇപ്പം കുസൃതി ഉണ്ടെങ്കിലും എനിക്ക് അത് വലിയ ഇഷ്ടമൊക്കെയാണ്. ഞാൻ അതിനെ എടുത്തോണ്ട് വന്നില്ലെങ്കിൽ ആ ഏതെങ്കിലും വണ്ടിയുടെ അടി പോവുള്ളൂ.
ആ,
അത് ആരാണ്ട് കൊണ്ട് മൂന്നാല് കുഞ്ഞുങ്ങളുണ്ടെന്നാ പറഞ്ഞ് കൊണ്ടുവിട്ടത്.
അതിലൊരെണ്ണാണിത്.
ആ, അത് വൈകുന്നേരം.
ബാക്കിയൊക്കെ എന്തേ?
അറിയില്ല.
ഉം.
കട അടയ്ക്കാൻ നേരത്തെ ഞാൻ എടുത്തോണ്ട് പോകും.
ഉം.